Good morning friends, എല്ലാവർക്കും Ragam Kitchens ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ഒരു ചമ്മന്തിയാണ്, മുളക് ചമ്മന്തിയാണ്. നമുക്ക് ദോശ ഇഡ്ഡലിക്കൊക്കെ ഒപ്പം ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ചമ്മന്തിയാണ്. അതിനായി പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. അങ്ങനെ പച്ച വെളിച്ചെണ്ണ കിടന്ന് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ നല്ല മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയോ നല്ല കുറച്ച് എരിവുള്ളൊരു മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നു. ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ സവാള, ഒരു കഷ്ണം സവാള എടുത്ത് മിക്സിയിലിട്ട് അടിച്ചിട്ട് കൊടുത്തു, അത് വരട്ടിയെടുക്കുന്നു. അതിന് ശേഷം പുളിവെള്ളം, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുന്നു. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുന്നു. നമ്മുടെ അടിപൊളി chammanthi റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ ഇളക്കിയെടുക്കുക. നമുക്ക് ദോശയ്ക്കൊപ്പം ഉപയോഗിക്കാം, ഇഡലിക്കൊപ്പം ഉപയോഗിക്കാം. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ദോശ വേണമെങ്കിൽ ഇങ്ങനെ ഇരുന്ന് കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്യണം. ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ളവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you, thank you so much.